Hi hello friends, welcome back to our channel Chennai life സ്റ്റൈലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി വീഡിയോസുകളും ഒന്നും ഇല്ലാതെ ഇങ്ങനെ പോകുന്നു. ഇവിടെ ചെയ്ത വീഡിയോസ് പോലും എഡിറ്റ് ചെയ്ത് ഇടാൻ പറ്റുന്നൊരു സാഹചര്യത്തിലായിരുന്നില്ല. ഹെൽത്തിലി കുറച്ച് ഡൗൺ ആയിരുന്നു. പിന്നെ റെക്കോർഡ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാൻഡ് കുറച്ച് പ്രശ്നമായി. അപ്പോൾ പഴയ സ്റ്റാൻഡിലാണ് ഇപ്പോൾ ഇരുന്ന് ചെയ്യുന്നത്. അപ്പോൾ ചെറുതായിട്ട് നിങ്ങൾക്ക് ലൈറ്റ് കാരണം ഒന്ന് ഡള്ളായിട്ടൊക്കെ തോന്നും വീഡിയോ. അപ്പോൾ അതൊക്കെ നമുക്ക് പരിഹരിച്ചടുത്ത വീഡിയോയിലൂടെയൊക്കെ വരാം. അപ്പോൾ ഇന്നിങ്ങനെ പോവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഏതായാലും റെക്കോർഡ് ചെയ്ത് വെച്ച കുറേ വീഡിയോസ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇന്ന് ഞാൻ ഹോസ്പിറ്റലൊക്കെ പോയി തിരിച്ച് ഇവിടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷകരമായിട്ടൊരു സംഭവം നടന്നു. കാരണം ഞാൻ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ച ഒരു കാര്യം നടക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ശരിക്കും എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീടിന് ഓൾറെഡി പേര് നന്ദനം എന്നാണ്. നന്ദനം ഓൾറെഡി ഇംഗ്ലീഷിൽ വെളിയിൽ ഗേറ്റിൻ്റെ വെളിയിൽ ഓൾറെഡി എഴുതി ചെയ്തു വച്ചിട്ടുണ്ട്. പക്ഷെ അത് നമ്മൾ ആ നമ്പർ പ്ലേറ്റിൻ്റെയൊക്കെ ഇടയിലായതുകൊണ്ട് എനിക്കതൊരു വലിയ ഭംഗിയായിട്ടൊന്നും തോന്നിയില്ല. അപ്പോൾ എനിക്കൊരു വലിയൊരു ആഗ്രഹം, നമ്മൾ മലയാളികളെന്ന നിലയിൽ മലയാളത്തിൽ തന്നെ ആ ഒരു ബോർഡിൽ ആ പേര് വരണം എന്നുള്ള ഒരു ഭയങ്കര ഒരു ആഗ്രഹം വന്നു. അങ്ങനെ ഞാൻ ഇതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ദിവസം വീഡിയോ കാണുകയുണ്ടായി, അവരുടെ വീഡിയോ കാണുകയുണ്ടായി. അങ്ങനെ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ ശരിക്കും കുറഞ്ഞ വിലയ്ക്ക് നല്ല സൂപ്പറായിട്ട് നല്ല അടിപൊളി വർക്കാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാനത് ഇതാ മലയാളത്തിൽ നന്ദനം എന്ന് പേര് എഴുതി ഞാൻ അവരെ കയ്യിലുള്ള ഡിസൈനുകളൊക്കെ നോക്കി സെലക്ട് ചെയ്ത് അവർ നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് എനിക്കൊരു ബോർഡ് വീടിൻ്റെ പേര് ആക്കി തന്നിട്ടുണ്ട്. അവർ ഇതിലും നല്ല അടിപൊളിയായിട്ടുള്ള കുറേ പേരുകളും ഒക്കെ ഉണ്ട്. ഞാൻ കുറച്ച് ചെറിയ കാശിനാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇത് നല്ല രസമുണ്ട്. എനിക്ക് തോന്നുന്നു ഒരുപാട് ഇതുപോലെ ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷേ ഇവരുടെ ഇത് നോക്കിയപ്പം കാശ് കുറച്ച് കുറവാണ്. അതേപോലെ അവരുടെ വർക്ക് എനിക്കിതാ സത്യം പറഞ്ഞാൽ ഇഷ്ടമായി, ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഇതിൻ്റെ താഴെ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ കണ്ടിട്ട്? അപ്പോൾ നന്ദനം എന്ന് ആ ഒരു സ്റ്റൈലിലൊക്കെ അവർ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് ഒരു ഇതായിരുന്നു, നമ്മൾ നന്ദനം എന്ന് പറയുമ്പോൾ നമ്മളുടെ ശ്രീകൃഷ്ണൻ്റെ ആയിട്ട് ബന്ധപ്പെട്ടത് കൊണ്ട് തന്നെ കൃഷ്ണൻ്റെ ആ ഒരു ഇത് കണ്ടോ, ഓടക്കൊയിലും പീലിയൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ. അത് പറയാതെ വയ്യ, വാക്കുകളിലൂടെ തീരില്ല, അത്ര ഭംഗിയായിട്ട് അവർ ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ ഇതിന് ഈ ഒരു ഇതിന് ബോർഡിന് അവർ കട്ടി ഓരോരോ ഇതുണ്ട് പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ അത് മതി എന്നുള്ളത് കൊണ്ട് കട്ടി കുറവാണ്. ഇതിലും കട്ടി കൂട്ടിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. പിന്നെ സ്ക്രൂവിനുള്ള ഒരു ഇതുണ്ട്. ഞാൻ എന്തായാലും ഇതുവഴി ഹാങ്ങിങ് ചെയ്യാനുള്ള പരിപാടിയിലാണ് എൻ്റെ പ്ലാന്. അപ്പോൾ നിങ്ങൾക്കും വേണമെങ്കിൽ നിങ്ങൾക്ക് അവരെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അവരുടെ കോണ്ടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിരിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇതിൻ്റെ സന്തോഷത്തിലിരിക്കുക രാവിലെ.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിലേക്ക് പോവാം. ചെറിയ വീഡിയോ ആണ്, അധികം ലെങ്തി ഒന്നും എടുക്കുന്നില്ല. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ,
ഇതൊക്കെ കുറച്ച് ദിവസം മുന്നേ ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ വീടിൻ്റെ ഏത് വശം നോക്കിയാലും മണി പ്ലാന്റിൻ്റെ മേളമാണെന്ന് പറയാം. കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ളൊരു ചെടിയാണ് മണി പ്ലാന്റ്. അതിൻ്റെ പച്ചപ്പ് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു ഭയങ്കര സന്തോഷം കേട്ടോ, പറയാതെ വയ്യ. അപ്പോൾ സാലിഗ്രാമിൽ ഒരു വർഷം ഞാൻ വടപളനി, ചെന്നൈ സാലിഗ്രാം വടപളനി ആ ഭാഗത്തേക്ക് പോയപ്പോൾ ഞാൻ കുറേ മണി പ്ലാന്റൊക്കെ ആയി പോയി. അങ്ങനെ അവിടുത്തെ കാലാവസ്ഥ എന്തോന്നറിയില്ല, കുറേ നശിച്ചു പോയി. അപ്പോൾ അതിനുശേഷം തിരിച്ചു വന്നതിന് ശേഷം ഞാൻ പിന്നെ ചെയ്തതെന്ന് വെച്ചാൽ കുറച്ച് വെള്ളമൊക്കെ നിറച്ചിട്ട് മണി പ്ലാന്റ് വെക്കുമായിരുന്നു. അപ്പോൾ അതാവുമ്പോൾ നമുക്ക് നാളെ എന്തെങ്കിലും ഒരു ഇത് കാര്യം വന്നു കഴിഞ്ഞാൽ ചെടികളൊക്കെ ആ രീതിയിൽ നമുക്ക് അറേഞ്ച് ചെയ്യാം. മണ്ണിലൊക്കെ ആവുമ്പോൾ അത് പിന്നെ നോക്കാനും പിടിക്കാനും നാളില്ലാണ്ടാവുമ്പോൾ അതൊരു പ്രശ്നം. മണ്ണ് വെള്ളമാകുമ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ വെക്കേഷന് പോവുകയാണെങ്കിൽ തന്നെ അത് നിന്നോളും, എത്ര ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ നന്നായിട്ട് നിന്നോളും ആ വെള്ളത്തിൽ. അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിൽ വെക്കാം, വെള്ളത്തിൽ ഹാങ് ചെയ്യാമെന്ന് വെച്ചിട്ട് ഇതുപോലെയുള്ള കുപ്പികൾ, ഇത് അച്ചാറിൻ്റെ കുപ്പികളാണിത്. നമ്മൾ വെളിയിൽ നിന്ന് അച്ചാർ മേടിക്കുമ്പോൾ കുറേ കുപ്പികളുണ്ടായിരുന്നു. അന്നത്തെ സമയത്തൊക്കെ അച്ചാർ വെളിയിൽ നിന്ന് മേടിക്കുമായിരുന്നു. ഇപ്പം ഞാൻ മേടിക്കാറില്ല, കാരണം അതിലൊക്കെ ഉപ്പ് കൂടുതൽ കാരണം ഇപ്പം മേടിക്കാറില്ല. അപ്പം അന്നൊക്കെ മേടിച്ച കുപ്പികൾ സൂക്ഷിച്ച് വെച്ചിട്ടുള്ള ഇതാണ് ഇതൊക്കെ. അപ്പം അതിൽ വെള്ളം നിറച്ച് മണി പ്ലാന്റ് ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് എടുത്ത് വയ്ക്കും. അപ്പോൾ പഴയ മണി പ്ലാന്റ് ചെറിയ ഡാമേജൊക്കെ പറ്റിയിട്ടുണ്ട്, ശരി, അതെല്ലാം നീക്കി നല്ല ഫ്രഷായിട്ട് മണി പ്ലാന്റ് ഓരോന്നായിട്ട് കട്ടി കട്ടിയായിട്ടാണ് ഞാൻ വെക്കുന്നത്. അങ്ങനെ ഓരോന്നും അതിലുള്ള ചീത്ത ഇലകളെല്ലാം എടുത്ത് കളഞ്ഞ് പിന്നെ കുറച്ചുകൂടെ ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തതിന് ശേഷമാണ് ഞാൻ കുപ്പിയിൽ വെള്ളം നിറച്ചതിൽ ഇറക്കി വെച്ചിട്ട് പിന്നെ നമ്മൾ സാധാരണ നമുക്ക് ചെറിയ ചെറിയ ഡബ്ബകൾ വരുമല്ലോ പെയിൻറ്റിൻ്റെ, ആ പെയിൻറ്റിൻ്റെ ഡബ്ബ ഞാനിതുപോലെ നമ്മളെ ചെയിന് പോലെ കിട്ടും. ആ ചെയിന് വെച്ചിട്ട് ഹാങ്ങിങ് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. അതിലേക്കാണ് ഇത് ഇറക്കി വെക്കുന്നത്. അപ്പോൾ അത് കാണാനും നല്ല ഭംഗിയായിരിക്കും. എന്നാൽ ഒരുപാടെല്ലാം കൂടെ വലിച്ചു വാരി ഇട്ട മാതിരിയുള്ള ഒരു ഫീലും ഉണ്ടാവില്ല. അപ്പോൾ അത് കുറച്ച് കാലമായിട്ട് അങ്ങനെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇടയിലിടയിൽ വെള്ളം മാറ്റും. നന്നായിട്ട് ഈ കുപ്പികളൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. നമ്മൾ മണി പ്ലാന്റ് വെള്ളത്തിലിട്ട് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ദിശയുടെ പ്രശ്നങ്ങളുണ്ടാവും. ദിശയ്ക്കനുസരിച്ച് അത് വളരില്ല. ചില ദിശയിൽ തെക്ക് കിഴക്ക് ഭാഗത്തൊക്കെ വെച്ചാൽ മണി പ്ലാന്റ് നമ്മൾ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ തന്നെ അത് പടർന്നു പിടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ മറ്റുള്ള ദിശയിലേക്ക് വെക്കുമ്പോൾ ചെറിയ ഒരു ബുദ്ധിമുട്ടൊക്കെ, ആ ചെടി വളരാൻ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണ്. ചില സ്ഥലങ്ങളിൽ മണി പ്ലാന്റ് ഭയങ്കരമായിട്ട് വളരുന്ന കാണാം. എന്നാൽ ചില സൈഡുകളിലൊക്കെ വെക്കുമ്പോൾ മണി പ്ലാന്റ് അതുപോലെ നശിക്കുന്നതും കാണാം. അപ്പോൾ ആ ഒരു ഇതൊക്കെ വെച്ച് എൻ്റെ വീടിൻ്റെ അതിനൊക്കെ അനുസരിച്ചാണ് ഞാൻ ഓരോന്ന് ചെയ്യുന്നത്.
അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ വെള്ളം മാറ്റി കൊടുക്കുക. വെള്ളം നന്നായിട്ട് മാറ്റുന്നതിൻ്റെ ഇടയിൽ കുപ്പികൾ നല്ലോണം കഴുകി വൃത്തിയാക്കുക. അതിലൊരു പൊടി പോലും ഇല്ലാതെ രണ്ടാമത് വെള്ളം നിറച്ച് വെക്കുക. അങ്ങനെ ഞാൻ ഓരോന്നും അറേഞ്ച് ചെയ്തതിന് ശേഷം ഓരോ കുപ്പിയിലാക്കിയിട്ട് വെള്ളം നിറച്ചിട്ട് അതിൽ ഞാൻ എടുത്തു വെച്ചു. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നല്ല രീതിയിൽ ചെയ്യേണ്ടത് നമ്മൾ കൃത്യമായിട്ട് ചെയ്യുക. അങ്ങനെ ചെയ്യുന്നതിനനുസരിച്ച് ഞാനത് ഹാങ് ചെയ്യുന്നുണ്ട്. ഇപ്പം പറ്റിയെന്ന് വെച്ചാൽ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് സ്റ്റാൻഡിന് ചെറിയ പ്രോബ്ലം ഉള്ളത് കൊണ്ട് തന്നെ ക്യാമറ ഞാൻ അറിയാതെ താഴോട്ടേക്ക് പോയി. അതുകൊണ്ടാണ് പകുതി വീഡിയോ ആയിട്ട് വന്നത്. സാരമില്ല, ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന വിചാരിക്കുന്നു. ഇതുപോലെ അറേഞ്ച് ചെയ്ത് വെക്കുക, നല്ല കട്ടിയിൽ അറേഞ്ച് ചെയ്ത് നല്ല ബുഷിയായിട്ട് വെക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഹാങ് ചെയ്യുമ്പോൾ അത് നല്ല ഭംഗിയായിട്ട് ഇരിക്കുന്നത്. ഇരുന്ന കുപ്പികളിലെല്ലാം ഞാൻ അതേമാതിരി കട്ടിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ കാണാൻ നല്ല ഭംഗിയില്ലേ? ഇപ്പം അതാ നിങ്ങൾ താഴെ നിൽക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ട് തോന്നില്ല. അപ്പോൾ അത് ഹാങ് ചെയ്താൽ എന്തുമാത്രം ഭംഗിയുണ്ടാവും അല്ലേ? അപ്പോൾ ഇതെല്ലാ ജോലിയും അത് ഞാൻ ആദ്യം തന്നെ തീർത്തു വെച്ചു. ഇതേപോലെ ഫസ്റ്റ് ഫ്ലോർ സിറ്റ് ഔട്ടിൽ ഞാൻ ഇതുപോലെ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പം നല്ല ഭംഗിയായിട്ട് തോന്നുന്നുണ്ടാ. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് ലൈറ്റ് കുറവ്, കാരണം ആ പകൽ കുറച്ചൊന്ന് വെളിച്ചം കുറവാണ്. കാരണം ഇപ്പോൾ അവിടെ നമ്മൾ പിന്നെ ക്ലേ വെച്ച് ആ ഒരു ക്ലേയുടെ സ്റ്റോൺ വെച്ച് നമ്മൾ ക്ലോസ് ചെയ്തു. അപ്പോൾ അതിന് ശേഷം ഇച്ചിരി ഒരു എന്താ പറയുക, വെളിച്ചം കുറച്ച് കുറവ് പോലെ തോന്നും. ലൈറ്റും ഇട്ടിട്ടില്ല. അപ്പോൾ അതിൻ്റേതാണ് നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റാത്തത്. അപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ അതിൻ്റെ ആ ഒരു ഭംഗി മനസ്സിലാവും. ഒരു ലൈറ്റ് ഇച്ചിരി കുറഞ്ഞ പോലെയുണ്ട്. അപ്പോൾ എന്നാലും നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ ഞാൻ എന്താ ചെയ്യണേന്നുള്ളത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെയിൻറ്റിൻ്റെ ഡബ്ബയിൽ മറ്റേ ചങ്ങല പോലത്തെ സാധനം ഞാൻ ചൂടാക്കി അതിൽ ഒരു ഹോളൊക്കെ വെച്ച് ഞാനതിൽ അങ്ങനെ ഉണ്ടാക്കിയെടുത്ത പോട്ട്സാണ്. അതിലാണ് ഞാൻ ഈ വെള്ളം നിറച്ച ഈ കുപ്പി ഇറക്കി വെക്കുന്നത്. അപ്പോൾ അത് ഒത്തിരി കാലം നിന്നോളും. കുറച്ച് ഒരു ദിവസം എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് വെള്ളം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഒരു 2-3 ആഴ്ചയൊക്കെ കഴിയുമ്പോൾ എല്ലാം എടുത്ത് ഒന്ന് നല്ലോണം ക്ലീൻ ചെയ്തെടുക്കുക. ഇതാണ് ഞാൻ ചെയ്യുന്നത്. രണ്ട് വ്യൂവിലും പോലെ ഇതുപോലെ വെച്ചിട്ടുണ്ട്. അവിടെ ബാമ്പു കർട്ടൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെയാണ് ഈ ഒരു വെളിച്ചക്കുറവ് തോന്നുന്നത്. അങ്ങനെ ഇത് ഫുള്ളായിട്ട് സിറ്റ് ഔട്ട് നിറച്ചുമായിട്ട് ഞാൻ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി 3 ബോട്ടിലും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് സ്ട്രെയിറ്റ് അവിടെ ഹാങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൂടെ ഞാൻ നല്ലോണം അറേഞ്ച് ചെയ്തു.
അപ്പോൾ അത് ഇതേപോലെ കൊണ്ട് വെച്ചപ്പോഴത്തേക്ക് അവിടെയും നല്ല ഭംഗിയായിട്ട് വന്നു. അവിടെ ഇനിയും വേണമെങ്കിൽ വെക്കാം കേട്ടോ. ആ രീതിയിൽ ആണ് അവിടെ ഞാൻ ശരിക്കും പറഞ്ഞാൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു കമ്പി ഫുള്ള് വെച്ചിട്ടുണ്ട്. എത്ര വേണമെങ്കിൽ മണി പ്ലാന്റോ ഏത് ചെടി വേണമെങ്കിൽ ഹാങ് ചെയ്യുന്ന സൗകര്യമുള്ള രീതിയിലാണ് ഞാനത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെയും കൂടെ അറേഞ്ച് ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ മൊത്തം ഒരു രസമായിട്ടുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കുറച്ച് കുറച്ച് വീഡിയോസുകൾ ഞാൻ അപ്ലോഡ് ചെയ്ത് വെച്ചത് ഞാൻ ഒന്നിച്ച് എഡിറ്റ് ചെയ്തതാണ്. കാരണം കുറച്ച് കുറച്ച് വീഡിയോ ഉള്ളായിരുന്നു, ഒരു വീഡിയോ ആക്കാനുള്ള വീഡിയോസ് ഇല്ലായിരുന്നു. അപ്പോൾ 2-3 ദിവസം ഞാൻ റെക്കോർഡ് ചെയ്ത വീഡിയോസുകളൊക്കെയാണിത്. പഴയ കർട്ടൻ, അതായത് നല്ല എന്താ പറയുക, നല്ല ഡെക്കറേഷൻ കർട്ടനാണിത്. അപ്പോൾ അത് എടുത്തുകൊണ്ട് വന്ന് ഇവിടെ ഞാൻ ഹാങ് ചെയ്യാണ്. കുറച്ചു കാലം കാർഡ്ബോർഡിലൊക്കെ മൂടി വെച്ചതിൻ്റെ ഒരു വല്ലായിക ഇത് അവിടെ ഇവിടെയൊക്കെ കെട്ടിപ്പടന്ന ഒരുമാതിരി ഉണ്ട്. അത് എന്തായാലും അതൊക്കെ ശരിയാക്കി ഞാൻ ഇവിടെ ഹാങ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ എനിക്കതത്ര സെറ്റായി തോന്നിയില്ല. കാരണം ഒന്നാമത് അവിടെ വാൾപേപ്പർ ഇട്ടത് വേറൊരു കളറാണ്. അപ്പോൾ ആ വാൾപേപ്പറുമായിട്ട് എനിക്ക് ചേരാത്ത പോലെയൊക്കെ തോന്നി. എന്നാലും ഞാനിവിടെ അത് ഹാങ് ചെയ്തു. ഹാങ് ചെയ്തപ്പോൾ എനിക്കത്ര ഇഷ്ടമൊന്നും ആയില്ല, എനിക്ക് ചേരാത്ത പോലെയൊക്കെ തോന്നി. പക്ഷേ എന്നാലും എൻ്റെ കയ്യിൽ സ്റ്റോക്കിരുന്ന ആ സാധനം വെറുതെ കളയാൻ തോന്നിയില്ല. അത് പണ്ട് ആ ചുമര് പിങ്ക് കളറിലുള്ള സമയത്തൊക്കെയാണ് ഞാൻ ഈ ഒരു ഇത് വാങ്ങിയിട്ടിട്ടുള്ളത്. പിങ്കിനോട് പിങ്ക് നന്നായിട്ട് ചേരും, പക്ഷേ ഇത് ഇവിടുത്തെ കളറുമായിട്ട് സെറ്റാവുന്നില്ല. പക്ഷേ എന്നാലും കുഴപ്പമില്ലാന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. അത് ഒരുവിധം കഴിഞ്ഞ് എൻ്റെ ജോലികളൊക്കെ ഒന്ന് ഒതുങ്ങി. അപ്പോൾ രസമില്ലേ? നമ്മൾ ഇതുപോലെ ഓരോന്നൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട് കാണാനും നല്ല അടിപൊളിയായും. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് മാറ്റി പിടിച്ച് കഴിഞ്ഞാൽ രസകരമായിരിക്കും. അടുത്തെന്ന് വെച്ചാൽ കിച്ചണിൽ താഴത്തെ ഫ്ലോറ് വളരെ മോശമായി മാറിയപ്പോൾ ഞാൻ ഇതുപോലെ ആമസോണിൽ ഇതുപോലൊരു ഫ്ലോർ മാറ്റ് കണ്ടു. ശരി, അതൊന്ന് ചെയ്തു നോക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ താൽക്കാലികമാണ്, കാരണം ഇതൊക്കെ മൂർച്ചയുള്ള സാധനങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇത് കീറിപ്പോയാൻ ചാൻസ് ഉണ്ട്. പക്ഷേ എന്നാലും എനിക്കിവിടെ അത്യാവശ്യം ആയതുകൊണ്ട് ഞാനത് ചെയ്തു. പിന്നെ അടുത്തെന്ന് പറയുന്നത് ഇതുപോലെയുള്ള ഒരു ഡെക്കറേഷൻ ഐറ്റംസ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. വോൾ ഡെക്കറേഷൻ ഐറ്റംസ് ആണ്. പക്ഷേ ഇതിൽ വെയിറ്റ് ഉള്ളതൊന്നും വെക്കാൻ പറ്റില്ല. നമുക്ക് താൽക്കാലികമായിട്ട് ഒന്ന് ഭംഗിയാക്കാൻ വേണ്ടിയിട്ട്. ഇത് നല്ല വില കുറവാട്ടോ, ഇത്രയും സാധനത്തിന് 100 രൂപയൊക്കെ ഉള്ളൂ. അപ്പോൾ അത് വാങ്ങി വെയിറ്റ് കുറഞ്ഞ ഐറ്റംസൊക്കെ വെക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഞാൻ ചുമര് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിയത്. അങ്ങനെ ഞാനത് അവിടെ ആദ്യം ഒന്ന് ഒട്ടിച്ച് നോക്കി, എല്ലാം അതിനനുസരിച്ച് ഞാൻ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ഒരു ലാസ്റ്റ് ലുക്കാണ് കേട്ടോ ഇത്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ? ഇനി എന്ത് ഡെക്കറേഷൻ വച്ചില്ലെങ്കിലും ഇങ്ങനെ കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? എനിക്ക് ഒത്തിരി ഇഷ്ടമായി.
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ കുറേ ഹാങ്ങിങ് ഐറ്റംസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ബാംഗ്ലൂർ വെച്ച് എത്രയോ വർഷം മുന്നേ ഞാൻ വാങ്ങിയതാണ്, തുരുമ്പ് പിടിച്ചു പോയി. അതൊക്കെ പെയിൻ്റ് അടിച്ചു. അതൊരു വലിയ ജോലിയായിരുന്നു. പെയിൻ്റൊക്കെ അടിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാനത് നമ്മുടെ ഈ ഹാളിൻ്റെ ഈ വശത്ത് നന്നായിട്ട് അലങ്കരിക്കാം എന്നുള്ള പ്ലാനോട് കൂടിയാണ് വന്നത്. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വെച്ച് അലങ്കരിച്ച് കണ്ടോ, ഇവിടെ ഞാൻ ആ ഹാങ്ങിങ് ഇട്ടിട്ടുണ്ട്. ലാസ്റ്റ് ലുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ആ ഒരു ദിവസത്തെ പരിപാടികളെന്ന് പറയുന്നത്. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.